നമസ്കാരം, Malayalivartha ടോക്കിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു കേൾക്കുന്നത്. രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിലും വലിയ രീതിയിൽ തന്നെ ഈ ഒരു പേര് നിറഞ്ഞു കേൾക്കുന്നുണ്ട്. മണ്ഡലത്തിലെത്തുമെന്ന് പറഞ്ഞാൽ മണ്ഡലത്തിലെത്തും, പക്ഷേ സന്നിധാനത്തല്ലല്ലോ എത്തേണ്ടതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇന്ന് രാവിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ സന്നിധാനത്തെത്തിയ വാർത്തകൾ വായിക്കുമ്പോൾ അതിന് പിന്നാലെ കുറെ കമന്റുകൾ വരുന്നുണ്ട്. എന്നാൽ തുടക്കം ഇവിടെ നിന്ന് നല്ലതാണ് എന്ന് പറയുന്നവരും നിരവധിയുണ്ട്. ഇപ്പോൾ രാഹുൽ എന്ന പേര് സമൂഹ മാധ്യമങ്ങൾ ചർച്ചയാകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും അറിയാതെ രാഹുൽ ഈശ്വർ എന്ന വ്യക്തി രാഹുൽ വലിയൊരു പിന്തുണയുമായി വരികയാണ്. എനിക്ക് തോന്നുന്നു റിനി എന്ന പരാതിക്കാരിയെ നമുക്ക് പറയാൻ കഴിയില്ല, കാരണം സ്വയമേ പരാതിക്കാരിയാകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. റിനിയെ നിശിതമായി വിമർശിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. അതിനെതിരെ റിനി പരാതിയുമായി പോകുന്നു, മുൻകൂർ ജാമ്യം തേടി രാഹുൽ ഈശ്വർ വരുന്നു. രാഹുൽ ഈശ്വർ എന്ന വ്യക്തിയെ സമൂഹ മാധ്യമങ്ങൾ അധിക്ഷേപിക്കുന്നവരുടെ എണ്ണം ഇപ്പോൾ കുറവുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു രാഹുൽ പറഞ്ഞ ആദ്യം മുതൽ എടുത്ത സ്റ്റാൻഡിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത് എന്ന വാസ്തവം ഉള്ളത് കൊണ്ട് തന്നെ സാധാരണക്കാരായ ജനങ്ങൾ രാഹുലിനോടൊപ്പമാണ് എന്ന് നമുക്ക് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. പക്ഷേ എന്നാലും ചില ഡിഫിക്കാരികളും അതുപോലെ തന്നെ ചില അത്തരം സൈബർ ഇടങ്ങളിൽ നിന്നുള്ള ആക്ഷേപം നോക്കിക്കഴിഞ്ഞാൽ രാഹുലിനെതിരാണ്, വേണ്ടി വന്നാൽ നിങ്ങളെ തട്ടിക്കളയുമെന്ന രീതിയിൽ പോലുമുള്ള കമന്റുകളാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു പ്രക്ഷോഭ രാഹുൽ ഈശ്വറെ നേരിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം അതിനോട്?
എനിക്ക് ആദ്യം പറയാനുള്ളത്, രാഹുൽ ഈശ്വറുമായിട്ട് അദ്ദേഹത്തിന്റെ ചില നിലപാടുകളോട് പൊരുത്തപ്പെടാൻ കഴിയാത്ത ഒരാളാണ് ഞാൻ.
അതെ
പക്ഷേ എങ്കിലും അദ്ദേഹം ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എടുത്ത ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് കൃത്യമായ ഒരു സ്റ്റാൻഡാണ്. ഇന്നലെ സംസാരിച്ചപ്പോൾ പോലും, അതായത് അദ്ദേഹത്തിന് ഈ റിനി പരാതി കൊടുത്തു, എന്നെ സൈബർ ഇടത്തിൽ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഈശ്വറിനെതിരെ പരാതി കൊടുക്കുകയായിരുന്നു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. അപ്പോൾ ഇത് ശേഷം രാഹുൽ ഈശ്വർ ഈ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചതിന് ശേഷമാണ് റിനിയെ പേടിച്ച് രാഹുൽ ഈശ്വർ അങ്ങ് ഒളിച്ചു എന്നുള്ള തരത്തിലായിരുന്നു സൈബർ ഇടത്തിൽ ചില ട്രോളുകളൊക്കെ വന്നത്.
അതെ
അത് ഈ ഡിവൈഎഫ്ഐക്കാരുടെ ചില ഗ്രൂപ്പുകളിൽ നിന്നാണ്. രാഹുൽ ഈശ്വർ ചോദിച്ച, ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം ചോദിച്ച ഒരേ ഒരു പോയിന്റ് ഇതാണ്, റിനി പറയുന്നു എന്ന് പറയപ്പെടുന്നു, പക്ഷെ തെളിവെവിടെ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു തെളിവ് കൊടുക്കാൻ അവർക്ക് എവിടെയെങ്കിലും സാധിച്ചോ? അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളിൽ ക്രൈംബ്രാഞ്ചിലോ ഒന്നും അവർക്ക് വിശ്വാസമില്ലെങ്കിൽ നേരിട്ട് കോടതിയിൽ പോകാമല്ലോ, കോടതിയിൽ പോയി അവർക്ക് പരാതി കൊടുക്കാം.
അതെ
എന്തുകൊണ്ട് റിനി അത് ചെയ്യുന്നില്ല? അതായത് കള്ള ഫെമിനിസ്റ്റുകളെ ഞാൻ തുറന്നു കാണിക്കും. ഫെമിനിസ്റ്റുകളായ ഒരുപാട് സ്ത്രീകൾ കേരളത്തിലുണ്ട്, അവരോടൊക്കെ എനിക്ക് ബഹുമാനമാണ്. ഞാൻ ഒരു സ്ത്രീയെയും മോശമായി പറയാറില്ല, അവരെ സ്ലഡ് ഷേമിംഗ് നടത്താറില്ല. പക്ഷേ ഇതുപോലെയുള്ള കള്ള നാണയങ്ങളെ തുറന്നു കാട്ടാൻ ഞാൻ ഏതം ഏതറ്റം വരെയും പോകും. അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട് അതിനകത്തിൽ, അതായത് ഇതുപോലെയുള്ള കുറെ സ്ത്രീകൾ പടച്ചുവിട്ട ചില കള്ളങ്ങളിൽ പൊലിഞ്ഞുപോയ ഒരാളുണ്ട് ഉമ്മൻചാണ്ടി.
അതെ
ഇനിയും അതുപോലെ ഒരു ഉമ്മൻചാണ്ടി ഉണ്ടാകരുത്, ആണുങ്ങൾക്ക് വേണ്ടിയും സംസാരിക്കാൻ ഇവിടെ ആളുകൾ വേണം എന്നുള്ള ഒരൊറ്റ പോയിന്റാണ് രാഹുൽ ഈശ്വർ
എനിക്കൊരു അദ്ദേഹം പറയുന്നത് വനിതാ കമ്മീഷൻ പോലെ തന്നെ ആണുങ്ങൾക്ക് വേണ്ടിയുള്ള കമ്മീഷൻ അത് എന്തായാലും ഈ സമൂഹത്തിൽ വേണമെന്നാണ് അദ്ദേഹം പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ അത് അതിന്റെ ഒരു ആവശ്യകത വളരെ കൂടുതലാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ടതാണ് ഒരു വീഡിയോ. അത് ആ പെൺകുട്ടി മൊബൈൽ ഫോണിലേക്ക് നോക്കിയിരിക്കുമ്പോൾ അവർ പറയുന്ന തൊട്ടടുത്ത് നിൽക്കുന്ന ആ ബസ്സിൽ തൊട്ടടുത്ത സീറ്റിലിരിക്കുന്ന ആ വ്യക്തി തന്റെ മാറിടത്തിലേക്കാണ് നോക്കുന്നതെന്ന് പറഞ്ഞുള്ള ഒരു വിമർശനം ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം ആ പെൺകുട്ടിയുടെ മൊബൈൽ ഫോണിലേക്കാണ് നോക്കുന്നതെന്ന് പറഞ്ഞു. അത്തരത്തിലുള്ള മുഖം മുഖമടക്കം തുറന്നു കാണിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തിന് പിന്നിലുള്ള ജീവിതം, അദ്ദേഹത്തിന്റെ കുടുംബമൊക്കെ തന്നെ നമ്മൾ നോക്കാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അതേ രീതി തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം. ഒരുപക്ഷെ മാങ്കൂട്ടത്തിലായതുകൊണ്ട് തന്നെ കൂടുതൽ ശക്തമായി അദ്ദേഹത്തിന് അത് ബാധിച്ചിട്ടുണ്ട് ബാധിച്ചിട്ടുണ്ടെന്ന് വേണം നമുക്ക് പറയാനല്ലേ?
ഉറപ്പായിട്ടും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ചർച്ചകൾ ചെയ്യുമ്പോൾ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എത്ര കിട്ടി എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇതിൽ നമുക്കൊന്നും കിട്ടിയില്ല. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങൾ അയാളെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ചില മുഖ്യധാരാ മാധ്യമങ്ങൾ ഇട്ടുകൊടുക്കുന്ന തെളിവുകൾക്കനുസരിച്ചാണ് ക്രൈംബ്രാഞ്ച് ഇവിടെ അന്വേഷണം നടത്തുന്നത്.
അതെ
ഇവിടുത്തെ സംസ്ഥാനത്തെ ഒരു അന്വേഷണ ഏജൻസിയുടെ അധപ്പതനം ഒന്ന് ഓർത്തു നോക്കണം. അപ്പോൾ ഇങ്ങനെ ഈ നിലയിൽ പോകുമ്പോൾ അതിലെ ചില വസ്തുതകൾ തുറന്നു കാട്ടാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
അതെ
അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ നമുക്കൊന്നും തരുന്നില്ല, ഒന്നും വേണ്ടതാനും, കാരണം നമുക്കില്ല.
അതെ അതിന്റെ ആവശ്യം നമുക്കില്ല താനും.
അപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ രാഹുൽ ഈശ്വർ അതിനകത്തിൽ പറഞ്ഞിട്ടുള്ള പോയിന്റുകൾ നമുക്കും സ്ട്രൈക്ക് ചെയ്തതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തിൽ ചർച്ച നടത്തുന്നത്.
അതെ
അപ്പോൾ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ഈ പറയുന്ന കോൺഗ്രസിലെ ചിലർ, വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ പാടെ തള്ളിക്കളഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിലിനെ.
അതെ എന്നിട്ട് ഇപ്പോഴും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെന്ന് കൂടിയാണ് നോക്കേണ്ടത്.
പക്ഷേ ഉറപ്പ് ഉറ ആ അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ ഈ റിനിയെ പോലെയുള്ളവരെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിൽക്കുന്ന റിനിയെ പോലെയുള്ള ചില കള്ള നാണയങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നത് ഈ പറയുന്ന ഡിവൈഎഫ്ഐ പോലെയുള്ള സംഘടനകളാണ്.
കാരണം അങ്ങനെ മാറ്റാൻ കഴിയില്ല.
ഈ പറയുന്ന ഈ ഡിവൈഎഫ്ഐ സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്നവരായിരുന്നുവെങ്കിൽ അവരുടെ ഒരു എം എൽ എ നാണമില്ലാതെ നാറിപ്പുഴുത്ത് നിയമസഭയിൽ ഇരിപ്പുണ്ട്.
അതെ
അയാൾ ഇരിക്കരുത്, അയാളെ നിയമസഭയിൽ ഇരുത്തരുതെന്ന് പറഞ്ഞ് ഇവർ എത്ര പ്രതിഷേധങ്ങൾ നടത്തുന്നുണ്ട്, എത്ര സമരങ്ങൾ നടത്തുന്നുണ്ട്.
അതെ
എ കെ ശശീന്ദ്രൻ സഭയിലുണ്ട്. അവർക്കൊക്കെ ഇരിക്കാമെങ്കിൽ എന്തുകൊണ്ട് രാഹുലിന് ഇരുന്നുകൂടാ? രാഹുൽ വരണ്ട എന്ന് പാർട്ടിക്ക് പറയാം, അത് അവരുടെ കാരണം അദ്ദേഹത്തെ പാർട്ടി മാറ്റി നിർത്തിയിട്ടുണ്ട്.
നിലപാട്. അതെ
പക്ഷേ ഒരു എം എൽ എ എന്ന നിലയിൽ അയാൾക്ക് നിയമസഭയിൽ വരാം.
അതെ
പക്ഷേ എന്നിട്ടും അയാൾ പാർട്ടി പറയുന്നതനുസരിച്ച് എന്നും വരാൻ തയ്യാറാകുന്നില്ല. പക്ഷെ പൂർണ്ണമായും മാറി നിൽക്കാൻ അയാൾക്ക് കഴിയില്ല. കാരണം ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അയാളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആൾക്കാരോട് ഉത്തരവാദിത്തമുണ്ട്. ഷാഫിയാണ് രാഹുലിനെ അവിടെ പരിചയപ്പെടുത്തുന്നത്, അതുകൊണ്ട് ഷാഫിക്കും ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ആദ്യം നിയമസഭയിൽ എത്തുന്നു, പിന്നീട് പാലക്കാട്ടേക്ക് പോകുമെന്നുള്ള തീരുമാനമെത്തുന്നത്. ഇവിടെ ഈ ഡിവൈഎഫ്ഐക്കാർ വലിയ ഒരു അധിക്ഷേപമാണ് ഇയാൾക്കെതിരെ ഈ റിനിയെ പോലെയുള്ളവരെ പൊക്കി പിടിച്ചുകൊണ്ട് വരുമ്പോൾ അവരുടെ ഭാഗത്ത് ഒരു തെളിവുമില്ല എന്ന് കൃത്യമായി തന്നെ നമുക്ക് ബോധ്യ കേരളത്തിന് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. പിന്നെ എങ്ങനെയാണ് ഈ പറയുന്ന ഡിവൈഎഫ്ഐ പോലെയുള്ള സംഘടനകൾ ഈ റിനിയുടെ റിനിക്ക് കൂട്ടുപിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ റിനിക്ക് വേണ്ടി ഈ സോഷ്യൽ ഇടത്തിൽ ഈ സംസാരിക്കുന്നത് എന്തിനു എന്തിനു വേണ്ടിയിട്ടാണ്?
അത് മാത്രമല്ല, ഡിവൈഎഫ്ഐ അടക്കം വിശ്വസിക്കുന്ന ഈ പറയുന്ന ആഭ്യന്തരം ഭരിക്കുന്ന ക്രൈംബ്രാഞ്ച് തന്നെയാണല്ലോ, ക്രൈം ക്രൈംബ്രാഞ്ച് തന്നെയാണല്ലോ പറയുന്നത് ആ ഒരു സ്ത്രീക്ക് ആ തെളിവ് പുറത്തു കൊണ്ടുവരാൻ കഴിയുന്നില്ല. അപ്പോൾ ആ സ്ത്രീക്ക് തെളിവ് പുറത്തു കൊണ്ടുവരാൻ കഴിയുന്നില്ല എങ്കിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സമൂഹം എത്രത്തോളം അധപ്പതിച്ചിട്ടുണ്ട് എന്ന് അവർ തന്നെ സ്വയം വിലയിരുത്തണ്ടേ. കാരണം ആഭ്യന്തരം അത്രയും മോശമായത് കൊണ്ടായിരിക്കണമല്ലോ തന്റെ തനിക്കുണ്ടായ ഒരു മോശം അനുഭവം ഒരു സ്ത്രീ തുറന്നു പറയുകയും എന്നാൽ അതിന് തെളിവ് നൽകാൻ എനിക്ക് തയ്യാറല്ല എന്ന് പറയുകയും ഒക്കെ ചെയ്യുന്നത് അവിടെ ഒരു അധപ്പതനമല്ലേ. ഇനി അതൊരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി ആണ് എന്ന് ആണ് എന്നാണ് ഇപ്പോൾ നമുക്ക് ഏകദേശം തോന്നി വരുന്ന കാര്യങ്ങൾ. ഈ ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി നടത്തുന്നുണ്ടെങ്കിൽ രാഹുൽ ഈശ്വർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ചോദ്യമുണ്ട്, ഇതൊരു ഗൂഢാലോചനയാണ് എന്നുള്ളത്. ഈ ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കെടുത്തു? റിനി എന്ന് പറയുന്ന വ്യക്തി മാത്രമാണോ, അല്ലെങ്കിൽ അതിന്റെ പിന്നാലെ വരുന്ന മറ്റാളുകളൊക്കെ തന്നെ ആരാണ്? രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഇപ്പോൾ രാഹുൽ ഈശ്വറിന്റെ രാഷ്ട്രീയ നമുക്കൊരു പശ്ചാത്തലം നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനല്ല, അദ്ദേഹം ഒരു സി പി എമ്മുകാരനല്ല, എന്നാൽ ബി ജെ പിക്കാരെ പോലും വിമർശിക്കുന്ന ബി ജെ പിക്കാരനാണെന്ന് പലരും പറയുന്നുണ്ട്. എന്തായാലും കോൺഗ്രസ്സുകാരനല്ല. രാഹുൽ ഈശ്വറും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലൊരു ഫോട്ടോ പോലും നമ്മൾ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. രാഹുൽ ഈശ്വർ ഈശ്വറിന്റെ ഒരു ഇത്തരം പിന്തുണ സത്യത്തിൽ മാങ്കൂട്ടത്തിൽ പോലും അത് വിചാരിച്ചു കാണില്ല ഇങ്ങനെ ഒരു പിന്തുണ ഉണ്ടാകുമെന്നുള്ളതാ. ആദ്യം മുതലേ വെരി ഫസ്റ്റ് അത് അദ്ദേഹം ആദ്യം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്ന ഒരാളാണ്. അതായത് ഈ ഒരു കേസിൽ ഇപ്പോൾ ദിലീപ് വിഷയത്തിൽ നമുക്കറിയാം, ദിലീപ് വിഷയത്തിലും രാഹുൽ ഈശ്വർ എടുത്തത് ഇതേ നിലപാടാണ്, ദിലീപിനൊപ്പമാണ് നിന്നത്. എന്നാൽ പല തെളിവുകളും പല അതൊരു ക്രൈം ആയിരുന്നു എന്നുള്ളത് എന്നാണ് പറയുന്നത്. ഇവിടെ റിനി പറയുന്ന ആരോപണങ്ങൾ അത് ശക്തമായി സാധൂകരിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ റിനി കൊണ്ടുവരികയാണെങ്കിൽ, മാങ്കൂട്ടത്തിൽ കൃത്യമായി തെറ്റുകാരനാണെന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും നമ്മളടക്കമുള്ള മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ നമ്മളടക്കം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് ശരി അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ശരിയാണ് എന്ന് ഒരു പരിധിവരെ വിശ്വസിക്കുന്ന ആളുകൾ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറയാൻ മടിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഈ പറയുന്ന പോലെ തന്നെ ഇത്തരത്തിൽ ഉഡായിപ്പ് തെളിവുകളുമായി വന്നവരെ കൃത്യമായി തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അത് ആൺ പെൺ വ്യത്യാസമില്ലാതെ ഒരാൺ ഇത് ഇത്തരത്തിൽ ഒരു ഒരു വിമർശനം ഉന്നയിച്ചാലോ ഒരു പെൺ ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചാലോ ഇനി മറ്റാരായിക്കോട്ടെ അവർ ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചാലോ കൃത്യമായി വിമർശിക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് ഇത്തരം രാഹുൽ ഈശ്വർമാർ രംഗത്ത് വരും. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ഡിവൈഎഫ്ഐക്കാർ പറയുന്നുണ്ടല്ലോ, പെൺകു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്കെതിരെ എന്ത് തോന്നിവാസം വിളിച്ചു പറഞ്ഞാലും ഇതായിരിക്കും അവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഈശ്വറിന്റെ തലയിൽ കെട്ടുമൊക്കെ ആയിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തൊരു ഫോട്ടോയാണ് വരുന്നത്. അതിലെടുത്തു പറയുന്നതാണ് ഷാജനെ പോലെ ഷാജനെ പോലെ ഓടേണ്ടി വരും, ഷാജനെ പോലെ കോടതി കയറേണ്ടി വരും, ഷാജനെ പോലെ നാട്ടുകാർ എടുത്തിട്ട് അടിക്കുമെന്നൊക്കെ പറഞ്ഞ് ഷാജൻ സ്കറിയയ്ക്ക് കിട്ടിയത്. അതും അപ്പോൾ ഗുണ്ടാപ്പണിയാണ്, അല്ലെങ്കിൽ അതൊരു ഡിവൈഎഫ്ഐയുടെ ഒരു കൊട്ടേഷൻ ആണ് എന്ന് പറയാതെ പറയുന്നതല്ല ഈ പോസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഉറപ്പായിട്ടും ഈ ഷാജൻ സ്കറിയ എന്തായാലും നിയമ കോടതികളിൽ കയറി ഇറങ്ങുന്നത് ഏതെങ്കിലും വാതിലിൽ മുട്ടിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീകളെ കയറി പിടിച്ചിട്ടോ അല്ല. ഈ സർക്കാരിനെതിരെ അല്ലെങ്കിൽ ഈ പാ ഈ സി പി എം എന്ന പാർട്ടി നടത്തുന്ന നെറുകേടുകൾ തുറന്നു കാട്ടിയത് കൊണ്ടാണ് തല്ലിയത്.
അതെ
നാട്ടുകാരല്ല, ഐ ഡിവൈഎഫ്ഐക്കാരാണ് തല്ലിയത്.
അതെ
അപ്പോൾ അതൊക്കെ പറയാൻ നിങ്ങൾ തയ്യാറാകണം. ഇവിടെ പറയുന്നത് ഈ എന്തും നാവിനെല്ലില്ലെങ്കിൽ എന്തും പറയാം എന്ന് കരുതരുത്.
അതെ
ഈ പറയുന്ന ഡിവൈ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഈ പറയുന്ന ഡിവൈഎഫ്ഐക്കാർ ഈ മുകേഷിന്റെ വിഷയമൊക്കെ വന്നപ്പോൾ എവിടെയായിരുന്നു?
അതെ.
നിങ്ങൾ ഏത് രീതിയിലായിരുന്നു പ്രതികരിച്ചത്?
അത് മാത്രമല്ല, ആലപ്പുഴയിൽ നിന്നും പാർട്ടിയിൽ നിന്നും കേട്ട അറപ്പ് തോന്നുന്ന തരത്തിലുള്ള കഥകൾ നമുക്കറിയാം.
ആ ആ അതെ, നിങ്ങളുടെ പാർട്ടിയിലെ സ്ത്രീകളുടെ കുളിമുറി ദൃശ്യങ്ങൾ തന്നെ പുറത്തുവിട്ട സഖാക്കന്മാരുണ്ടല്ലോ, അവരെ കുറിച്ച് എന്താണ് ഇതുവരെ നിങ്ങൾ പ്രതികരിക്കാതിരുന്നത്? അപ്പൊ മുകേഷിന്റെ വിഷയമൊക്കെ വന്നപ്പോൾ ഈ പറയുന്ന ദേശാഭിമാനിയും കൈരളിയും ഒക്കെ വാ പൂട്ടിക്കെട്ടി മിണ്ടാതിരുന്നവരാണ്. പക്ഷെ ഇപ്പോൾ ഒരു വിഷയം കിട്ടിയപ്പോൾ പുറത്തേക്ക് ചാടി. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വ്യക്തിയാണ്, ഉറപ്പായിട്ടും അയാൾക്കൊരു സ്ത്രീയുമായി ഒരു റിലേഷൻ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
അതെ,
അവർ തമ്മിൽ ഉഭയകക്ഷി സമ്മതത്തോടെ ലൈംഗിക ബന്ധം നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ തെറ്റു പറയാൻ നമുക്ക് കഴിയില്ല, പീഡനമല്ല.
അതൊരിക്കലും അതൊരു പീഡനമാവുകയുമില്ല.
ഗർഭഛിദ്രം നടന്നു എന്ന് പറയുന്നതാണ് ഒഫൻസ് ആയിട്ട് വരുന്നത്.
അതെ
പക്ഷെ അത് തെളിയിക്കാൻ ഇതുവരെ ക്രൈംബ്രാഞ്ചിന് പോലും കഴിഞ്ഞിട്ടില്ല. ഈ പറയുന്ന അപ്പോൾ ഉയർന്ന ഒരു ചോദ്യം, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല? തൊട്ടിപ്പുറത്ത് ഈ പറയുന്ന പെൺകുട്ടി പെൺകുട്ടി പരാതിപ്പെടാനോ മാധ്യമങ്ങൾക്ക് മുൻപിൽ വരാനോ അവരുടെ ഐഡന്റിറ്റി പോലും വെളിപ്പെടുത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അതിന് താല്പര്യമില്ല എന്ന് അവർ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ അപ്പോൾ അവർ പോലും പരാതി കൊടുക്കാൻ തയ്യാറാകുന്നില്ല. രാഹുലിനും അപ്പോൾ ഒരു പരിധിയിൽ കൂടുതൽ അവർക്കിടയിലെ കാര്യങ്ങൾ തുറന്നു പറയാൻ കഴിയില്ല. അയാൾ ഒരു ജനപ്രതിനിധി എന്നതിനപ്പുറം അയാൾ ഒരു വ്യക്തിയാണ്.
അതെ
അപ്പോൾ ഒരു വ്യക്തിക്ക് അയാളുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അത് മുഴുവൻ തുറന്നു കാണിക്കാൻ കഴിയുന്നതല്ല. ഒരു ജനപ്രതിനിധി ആയതുകൊണ്ട് അയാൾക്ക് സ്നേഹിക്കാനോ പ്രേമിക്കാനോ പാടില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഈ ഈ ഒരു പ്രശ്നം കിടക്കുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം അയാൾ ഒരു പരിധിയിൽ വിട്ട് ഈ വിഷയത്തിൽ കൂടുതൽ പറയാൻ തയ്യാറാകാത്തത്. അല്ലെങ്കിൽ അയാൾക്ക് പറയാം ആ ഇന്ന പെൺകുട്ടിയാണ് എന്ന് പറയാം. പക്ഷെ ആ പെൺകുട്ടി പോലും മുൻപോട്ട് വരാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ എന്തിനയാൾ ആ കാര്യങ്ങൾ വെട്ടി തുറന്നു പറയണം? സത്യസന്ധമായ അന്വേഷണം നടക്കട്ടെ, ക്രൈംബ്രാഞ്ച് അന്വേ രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസം ചോദിച്ചൊരു ചോദ്യമുണ്ട്.
അതെ
ആദ്യം പെൺകുട്ടിയെ ബംഗളൂരുവിൽ കൊണ്ടുപോയി ഗർഭഛിദ്രം നടത്തുന്നു. അത് കഴിഞ്ഞ് പറയുന്നു ഇവിടെ ഒരു ഗുളിക കൊടുത്താണ് ഗർഭഛിദ്രം നടത്തിയതെന്ന്. അപ്പോൾ രാഹുൽ ഈശ്വർ ചോദിക്കുന്നുണ്ട്, എന്താ ബംഗളൂരുവിലെ ആശുപത്രികളിലൊന്നും ഗർഭഛിദ്രത്തിന് ഒരു ഗുളിക പോലും കിട്ടത്തില്ലേ, ഇങ്ങ് കേരളത്തിൽ നിന്ന് കൊണ്ടു കൊടുക്കണമെന്ന്? ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ള ചോദ്യമാണെന്നേ അത്.
അതെ അതെ അതെ.
രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്, അരിയാഹാരം കഴിക്കുന്നവരാണ് നമ്മൾ, നമ്മളെ അങ്ങ് പൊട്ടരാക്കാൻ നോക്കരുത്. ഈ ക്രൈംബ്രാഞ്ച് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ, അത് ആഭ്യന്തര വകുപ്പിന്റെ ഏറ്റവും നാറിയ കളി എന്ന് പറയണം അതിനെ. കാരണം ഇവിടുത്തെ ഒരു ചാനൽ ഇട്ട് കൊടുക്കുന്ന ചില കഥകൾക്കനുസരിച്ച് സംസ്ഥാനത്തെ ഒരു ക്രൈംബ്രാഞ്ച് പോലെയുള്ള ഒരു ഏജൻസി അതിന്റെ റൂട്ട് മാപ്പിനനുസരിച്ച് പോകുന്നു.
മാത്രവുമല്ല, ഈ പറയുന്ന ചാനൽ ഇട്ട് കൊടുക്കുന്ന എഡിറ്റഡ് ആയിട്ടുള്ള ഓഡിയോ സന്ദേശങ്ങൾ, ഓഡിയോ ക്ലിപ്പുകൾ ഇവർ ഫോറൻസിക്കിന് അയക്കുകയാണെങ്കിൽ വരുന്ന റിപ്പോർട്ടുകൾ എന്താണെന്ന് ഇവർക്ക് തന്നെ നേരത്തെ അറിയാവുന്നത് കൊണ്ടായിരിക്കണം അത്തരത്തിൽ അത്തരമൊരു കാര്യത്തിലേക്ക് മുതിരാത്തത് എന്നാണ് വ്യക്തമാകുന്നത്. കാരണം ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ക്രൈംബ്രാഞ്ച് പെട്ടു. കാര്യം തെളിവുകൾക്ക് പരാതിക്കാരികൾ തെളിവുകൾ തരാൻ നൽകുക തയ്യാറല്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ഇനി അഥവാ തെളിവുകൾ കൊടുത്താൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ പൂട്ടാനുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നിൽക്കാനുള്ള തെളിവുകളുടെ അപര്യാപ്തതയുണ്ട് താനും.
പതിനെട്ട് മുതൽ അറുപത് വരെയുള്ള സ്ത്രീകളെ ഇരയാക്കിയെന്നാണ്. എന്നിട്ട് ഈ പതിനെട്ട് മുതൽ അറുപത് അറുപത് വരെയുള്ളവരൊക്കെ എവിടെയാണ്? ഒരു ഇന്ന് ഇന്ന്
മാത്രവുമല്ല, നമുക്കറിയാം കോൺഗ്രസ്സുകാരുടെ കോൺഗ്രസ്സുകാരെ ആദ്യം പറഞ്ഞത് ഏകദേശം അറുപത്തിയേഴോളം പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കിട്ടിയിട്ടുണ്ടെന്നാണ്. എവിടെ അറുപത്തിയേഴ് പേർ?
അതൊരു ചോദ്യം. ആരുമില്ല. ഈ അറുപത്തേഴ് പേരുണ്ടെങ്കിൽ അവർക്ക് മുൻപോട്ട് കഴിഞ്ഞ ദിവസം വന്നതാണ് ഒരു I A S ഉദ്യോഗസ്ഥയ്ക്ക് മോശപ്പെട്ട കമന്റ്. അൻപത്തി അഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു I A S ഉദ്യോഗസ്ഥയെ ഫോണിൽ മെസ്സേജ് അയച്ചു എന്ന്. ആ ഈ I A S ഉദ്യോഗസ്ഥ എന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കണം.
രാഹുൽ മാങ്കൂട്ടത്തിന്.
ആ പദവിയിൽ എത്തണമെങ്കിൽ എത്രത്തോളം ബുദ്ധിയും വിവരവുമുള്ള ഒരു ആളായിരിക്കണം ആ സ്ത്രീ എന്നൊന്ന് ഓർത്ത് നോക്കണം.
അതെ അതെ അതെ.
അവർക്കൊരു പരാതി കൊടുക്കാൻ എന്തേ മടിയാണോ?
അല്ലെങ്കിൽ എന്തിനേറെ പരാതി, ഇങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് പറയുന്ന പറ്റുന്ന രീതിയിലൊക്കെ തന്നെ അങ്ങോട്ട് തിരിച്ച് മറുപടി കൊടുക്കാൻ അറിയാത്തത് കൊണ്ടാണോ?
ഇത് ഇതൊക്കെ വരുന്നത് ഈ ചാനലുകൾ മുഖ്യധാരാ മാധ്യമങ്ങളിലാണ് ഇതൊക്കെ വരുന്നത്. അല്ലാതെ ക്രൈംബ്രാഞ്ചിന് ഇതിന്റെ ഒരു തുമ്പും വാലും എവിടെ നിന്നും കിട്ടിയിട്ടില്ല. അവിടെയാണ് നമ്മൾ പറയുന്നത് വേട്ടയാടപ്പെടുകയാണെങ്കിൽ അതിനെ അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ആ പെൺകുട്ടി, അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആ പെൺകുട്ടി വന്ന് പരാതി പറയട്ടെന്നേ.
അതെ.
അവിടെയല്ലേ ഈ ക്രൈംബ്രാഞ്ചിന് പോലും ആ പെൺകുട്ടി ആരാണെന്ന് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്.
ഇപ്പോൾ ഈ പറയുന്ന യുവനടി എന്ന് പറഞ്ഞുകൊണ്ട് റിനി വരുമ്പോൾ അതിനുശേഷം, അതായത് ഈ രാഹുൽ ഈശ്വർ ക്ഷമിക്കണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പേരെടുത്ത് പറയാതെ who cares എന്ന മട്ടിലാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളും ചെയ്തു എന്ന് പറയുന്ന ആരോപണം ഉന്നയിച്ചതിന് ശേഷം ഇവർ എങ്ങോട്ട് തിരിഞ്ഞാലും മാധ്യമങ്ങൾ പിന്നാലെ പോകുന്നുണ്ട്. എന്ത് ചോദ്യങ്ങൾ ചോദിച്ചാലും പിന്നീട് അവർക്ക് ചിരി മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് റിപ്ലൈ ഒന്നും തരാനായിട്ടില്ല. മാത്രമല്ല ഇവർ പല വേദികളിലും ഇപ്പോൾ പങ്കെടുക്കുന്നുണ്ട്, പല ഉദ്ഘാടന ചടങ്ങുകളിലേക്കും എത്തുന്നുണ്ട്, സിനിമയിലേക്ക് അഭിനയിക്കുന്നു എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല നിന്നാലും തിരിഞ്ഞാലും ക്യാമറ കണ്ണുകളുണ്ട്. അപ്പോൾ ഈ പറയുന്ന അറ്റൻഷന് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു ആരോപണം?
ഉറപ്പായിട്ട് ഇതുവരെ നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ റിനി എന്ന് പറയുന്ന ഒരു നടി ഉണ്ടായിരുന്നു എന്ന്?
അതെ
പക്ഷെ ഇപ്പോൾ കൃത്യമായിട്ടറിയാം റിനി ഉണ്ട്. കാരണം എങ്ങോട്ട് തിരിഞ്ഞാലും റിനിയാണ്.
അതെ
അപ്പോൾ പുള്ളിക്കാരി ഉദ്ദേശിച്ച കാര്യം പുള്ളിക്കാരിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, വൈറലായി.
അതെ വൈറലായി
വൈറലായതുകൊണ്ട് തന്നെ ഇനി എങ്ങോട്ട് തിരിഞ്ഞാലും പുള്ളിക്കാരി ഒരു വീഡിയോ ഇട്ടാൽ പോലും മില്യൺ വ്യൂസ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ ഇവിടെയാണ് നമ്മൾ പറയുന്നത്, ഈ ഉമ്മൻചാണ്ടിക്ക് സംഭവിച്ചതുപോലെയാണെങ്കിൽ ഈ രാഹുലിന്റെ കാര്യത്തിൽ രാഹുൽ ഈശ്വർ പറഞ്ഞതുപോലെ തന്നെ ഇനി ഒരു ഉമ്മൻചാണ്ടി ഉണ്ടാകാൻ പാടില്ല.
തീർച്ചയായിട്ടും.
ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് നിങ്ങൾ മുകേഷിനെ ഇതുപോലെ പിന്തുണയ്ക്കുമോ എന്ന്. മുകേഷിന് ഈ ഈ രണ്ട് കേസുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം മുകേഷിനെതിരെ ഒരു സ്ത്രീ പരാതി കൊടുത്തിരുന്നു.
അതെ,
പരാതി കൊടുത്ത കൊടുത്തതിൽ അന്നും ഈ പരാതി കൊടുത്ത ശേഷവും ഇവിടുത്തെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്? മുകേഷ് രാജിവെക്കേണ്ട ആവശ്യമില്ല. ആ അവരാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പരാതി പോലും ഇല്ലാത്ത കേസിൽ രാഹുൽ മാങ്കൂട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന് പറയാം, അതെന്ത് ധാർമ്മികതയാണ്?
പരാതിക്കാരി പോലുമില്ല. ഇത്തരത്തിൽ വേട്ടയാടപ്പെടുന്ന വേട്ടയാടാനായി നിന്നു കൊടുക്കാൻ തൽക്കാലം ഈ നാട്ടിലെ ആണുങ്ങൾക്ക് തയ്യാറല്ല, ആണുങ്ങൾ തയ്യാറല്ല എന്ന് തന്നെ പറയുന്നു. കാരണം അത്തരത്തിൽ കുടുംബം നശിച്ചു പോയ ഒരുപാട് ആണുങ്ങൾ നമ്മുടെ ചുറ്റും ഇപ്പോഴും ഉണ്ട് എന്നുള്ളത്. ഇനി ഈ ഇതേ ആണുങ്ങൾ തന്നെ തെറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അവർ നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടവരാണ്, ഈ ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാതിരിക്കേണ്ടവരാണ് എന്ന് നമ്മൾ പറയും. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് വാർത്തയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കമന്റുകളും ശ്രദ്ധിക്കുന്ന ജനങ്ങൾക്ക് കാര്യം എന്താണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. ഉഡായിപ്പ് ഫാക്ടറികളിൽ പണിയെടുത്തവരെ നിങ്ങളുടെ പണി പാളിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റ് ചർച്ചയുമായി അടുത്ത ദിവസം കാണാം. നമസ്കാരം.
നമസ്കാരം.